നമസ്കാരം, ഡി ഡി സ്റ്റോക്കിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് പാരന്റിങ് വെച്ച് കണ്ടിന്യൂ ചെയ്യാം. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ്, നിങ്ങൾ എല്ലാവരും അറിയേണ്ടതാണ്. സോഷ്യൽ മീഡിയയും ടെക്നോളജിയും വളരെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്, അഡ്വാൻസ് ആയിട്ടുണ്ട്, വളരെ ഒരു ഇൻഫ്ലുവൻഷ്യൽ പാർട്ടായിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ. ഇൻഫാക്ട് നമ്മളെ മൈൻഡിൻ്റെ ഒരു ഇൻഫ്ലുവൻഷ്യൽ പാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻഷ്യൽ, ഇപ്പോൾ നമ്മൾ പല ഇൻഫർമേഷൻ, സോഷ്യൽ മീഡിയ നല്ലതാണ്, നല്ല ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ സിനിമയിൽ പല ക്രൈംസ് കണ്ട് പല അങ്ങനത്തെ മൂവീസാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെയോ നമ്മളൊരു ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് നടക്കുന്ന ആ ഒരു ആൻറ്റി സോഷ്യൽ എലിമെൻസും ആ നെഗറ്റീവ് എൻവയറമെൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതൊക്കെ എവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ബേസിക്കലി അറിയേണ്ട, പാരൻസ് അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മാത്രമല്ല അവിടെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ അയക്കുന്നു, അവർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കുന്നു. ഡിഗ്രി കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ വിഷൻ എന്താ ചോദിച്ചാൽ അവർക്ക് അറിയില്ല. കാരണം അവർ ആ സൊസൈറ്റൽ നോംസിലും പാരന്റൽ നോംസിലാണ് അവർ പോണത്. അപ്പോൾ അവരെന്ത് ചെയ്യുമ്പം സൊസൈറ്റി എന്താ ഡിസൈഡ് ചെയ്താ ചെയ്യുന്നത്. ഇപ്പോൾ ഡോക്ടർ ചെയ്തു, എഞ്ചിനീയറിങ് ചെയ്തു, എം ബി എ ചെയ്തു, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് ഇൻഫാക്ട് നിങ്ങൾ പറയേണ്ടത് എന്താ, ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഒരു മൈൻഡ് എഡ്യൂക്കേഷൻ എടുക്കുക, ലൈഫ് സയൻസ് എടുക്കുക. അവിടെ നമ്മൾ ബേസിക്കലി ഇതാരും റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എംബ്രേസ് ചെയ്യണം. ഇത് നിങ്ങളുടെ ഡിസിഷനാണ്, കാരണം നിങ്ങളെ ലൈഫാണ്, നിങ്ങളെ കുട്ടികളുടെ ലൈഫാണ്. നിങ്ങളിതിനെ പറ്റി ചിന്തിക്കണം. നിങ്ങൾ ആ ബെറ്റർ റിലേഷൻഷിപ്പ്, മറ്റ് റിലേഷൻഷിപ്പ് കൂടി നന്നാവും. അതായത് നിങ്ങളെ വർക്ക് ലൈഫും വർക്ക് ലൈഫ് ബാലൻസ് നന്നാവും, നിങ്ങളുടെ ബിസിനസ് നന്നാവും, നിങ്ങളുടെ ജോബ് നന്നാവും, കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് നന്നാവും. ഇതിനൊക്കെ നിങ്ങൾ ആ ഡിസിഷൻ എടുക്കണം. പക്ഷേ ഇത് നിങ്ങളാരും ഇതുവരെ നിങ്ങൾ മുന്നേ ഇത് ആരും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ഒരാൾ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഡെഫിനറ്റ്ലി അതിനെപ്പറ്റി എന്താണ് ചിന്തിച്ചിട്ട് എന്താ കാര്യം അറിഞ്ഞിട്ട് അത് ഡെഫിനറ്റ്ലി എംബ്രേസ് ചെയ്യണം. ഇത് നിങ്ങളെ ലൈഫിന് വേണ്ടിയിട്ടാണ്. നല്ല കറക്റ്റ് ഡിസിഷൻ എടുക്കുക. Take your decision. എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.